അയ്യ വണക്കം. കാശ് സമ്പാദിച്ച് സമ്പാദിച്ച് പണക്കാരനാവാന്ന് വെച്ചാൽ മൂത്ത് നലിച്ച് കുഴി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ പാവം ഭാര്യ, ആ ഭാര്യയുടെ പെൻഷൻ കാശിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് എൻ്റെ മകളായിട്ടുള്ള വീണ വിജയൻ ഒരു കുഞ്ഞ് I T company തുടങ്ങിയത്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഇത് മാത്രമല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ പെങ്ങടെ മോൻ കൊണ്ടുവരുന്ന, നമ്മുടെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന ഉപ്പുമാവ് മറിച്ച് വിറ്റ് പല വൻകിട പദ്ധതികളും നമ്മൾ നടത്തുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ദാ ഈ കൈ കണ്ടോ, ഈ കൈയിലെ തഴമ്പ് കണ്ടോ? സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ തഴമ്പാണ്. രാഷ്ട്രീയത്തിൻ്റെ അഴിമതി കറ പുരളാത്ത ആ തഴമ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ വച്ച് കീച്ചിയത്. പക്ഷേ ചോദ്യം ഇതൊന്നും അല്ലായിരുന്നു. ചോദ്യം വീണ വിജയന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തു കൊടുത്ത അനധികൃതമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞത്, എൻ്റെ പാവം ഭാര്യ അവർ പെൻഷൻ കിട്ടുന്നത് കുടുക്കയിലിട്ട് കൂട്ടി വെച്ച് കൂട്ടി വെച്ചാണ് എൻ്റെ മകൾ ഈ വലിയ സംരംഭം തുടങ്ങിയത് എന്നൊക്കെയാണ്. എന്തായിരുന്നാലും കുടുക്കയിലിട്ട് കൂട്ടി വെച്ചാണോ അതേ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടി കൂടെ ഇട്ട് പണിതിട്ടാണോ എന്നറിയില്ല. ഇതൊക്കെ അന്വേഷിക്കാനായിട്ട് ഒരു ടീം ഇങ്ങ് വരുന്നുണ്ട്. ആ ടീമിന്റെ പേര് കേട്ട് ചിരിക്കരുത് കേട്ടോ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം. അതായത് ഫ്രോഡുകളെ പിടിക്കാനുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനൽ ചർച്ചകളിലെ സഖാക്കന്മാർക്ക് പറയാനൊരു ഒരു വിമ്മിഷ്ടം, അതായത് ഏത് ടീമാണ് അന്വേഷിക്കാൻ പറ്റുന്നത് പറയൂ, E D, N I A, C B I, A B C D, M B B S എന്നൊക്കെ പറയാനായിട്ടൊരു ഗുമ്മുണ്ടായിരുന്നു. പക്ഷേ ഈ ഫ്രോഡുകളെ പിടിക്കാൻ വരുന്ന ഒരു ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുമ്പോൾ അയ്യോ, നമ്മളിത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. വൻകിട സാമ്പത്തിക കുറ്റകൃത്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പറ്റുന്ന ഒരു ടീമാണ് ഇപ്പോൾ ഈ ടീം എന്ന് പറയുന്നത്. പോരാത്തതിന് ഈ ടീമിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പരിശോധിച്ചാലുണ്ടല്ലോ, വരുന്ന ഉദ്യോഗസ്ഥൻ നമ്മുടെ വീണയെ കിടുകിടാ പറപ്പിക്കും. പോരാത്തതിന് വീണയുടെ തന്തപ്പടിയായിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുട്ടേ നിർത്തും എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. വേറെ ആരുമല്ല, കാർത്തി ചിദംബരത്തിനെ പോലും കിടുകിടാ വിറപ്പിച്ച ആടിച്ചോതുക്കി ചാക്കി കെട്ടി കൂട്ടി കെട്ടി തട്ടി തോളി കയറ്റിയ അരുൺ പ്രസാദിന്റെ സംഘമാണ് ഇപ്പോൾ വീണ വിജയന്റെ ഈ കേസ് അന്വേഷിക്കാനായിട്ട് വരുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അപ്പം നമുക്ക് എത്തിപ്പിടിക്കാൻ കച്ചിത്തുരുമ്പുകളൊന്നുമില്ല ഇപ്പോൾ. അതാണ് ഇപ്പോൾ സഖാക്കന്മാരുടെ മൊത്തത്തിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ആകപ്പാടെ നനഞ്ഞ് നാറാണക്കല്ലെടുത്തിരിക്കുകയാണ്. ഇനി കുളിച്ചു കയറുക എന്നുള്ളൊരു സംഭവം മാത്രമേ നമുക്ക് മുമ്പിലുള്ളൂ. എന്തെല്ലാം ആരോപണങ്ങളിൽ മുങ്ങി കുളിച്ച് നിൽക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഡോളർ കടത്ത്, സ്വർണ്ണക്കടത്ത്, ഈത്തപ്പഴത്തിൽ കൂടെ സ്വർണ്ണക്കടത്ത്, ആ കടത്ത് ഈ കടത്ത് എന്നൊക്കെ പറഞ്ഞ് പല കടത്തിലും ഇങ്ങനെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ പലതിലും മുങ്ങി നിൽക്കുമ്പോഴും സഖാക്കന്മാർ കൂടെ ശക്തമായിട്ട് നിന്നിരുന്നു, ശക്തമായിട്ട് നിന്ന് വാദിക്കുമായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേണ്ടി. പക്ഷേ ഇത്തവണ സഖാക്കന്മാർക്ക് ഈ അന്വേഷണ ഏജൻസിയുടെ പേര് പറയാൻ തന്നെ കുറച്ച് മടിയാണ്. Serious fraud investigation team. നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ നാട് നീങ്ങുന്നതിന് മുമ്പേ നമ്മുടെ ബിനീഷ് കോടിയേരിയെ പിടിക്കാൻ വന്ന നാർക്കോട്ടിക് ബ്യൂറോ സംഘം പോലും പറയുമ്പോൾ ഒരു ഗുമ്മുണ്ടായിരുന്നു. നമ്മുടെ ഡിങ്കിരിയെ പിടിക്കാൻ വന്ന നാർക്കോട്ടിക്കാണ് എന്ന് പറയാനൊരു ഗുമ്മുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ വീണ വിജയനെ പിടിക്കാൻ വരുന്നത് ഫ്രോഡ് സംഘമാണ് എന്ന് പറയേണ്ട അവസ്ഥയാണ് നമ്മുടെ സഖാക്കന്മാർക്കൊക്കെ മൊത്തത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഗതി വേറെ ആർക്കും ഈ ലോകത്ത് വരുത്തരുതേ ഈശ്വര എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമുക്കിതിന്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. വഞ്ചനാ കേസ് അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആണ് ഇത് വരുന്നത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഈ കേസിൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയെ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് കേന്ദ്രം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ളതാണ് എക്സാലോജിക്. ഈ കമ്പനി സംസ്ഥാനത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് കൈപ്പറ്റിയ പണത്തിന്റെ ഇടപാടിനെ ചൊല്ലിയാണ് ആദായ നികുതി വകുപ്പ് സംശയം ഉന്നയിക്കുകയും പിന്നീട് ആർ ഒ സി അന്വേഷണത്തിന് കൈമാറുകയും ചെയ്തത്. എന്നാൽ ഇതുവരെ രണ്ട് സ്വകാര്യ കമ്പനികൾക്കെതിരായ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് ഒരു സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനത്തെ കൂടി ഉൾപ്പെടുത്തിയതോടെ അന്വേഷണം മറ്റൊരു വഴിക്ക് നീങ്ങുമെന്നാണ് ഇടതു മുന്നണിയും സർക്കാർ തലത്തിലും ആശങ്ക. മാത്രമല്ല, ഈ എക്സാലോജിക്കിനെതിരെ പരാതി ഉന്നയിച്ചത് നമ്മുടെ ഷോൺ ജോർജാണ്, നമ്മുടെ പി സി ജോർജിന്റെ മകനായിട്ടുള്ള ഷോൺ ജോർജ്. ഈ പി സി ജോർജിന്റെ മകനായിട്ടുള്ള ഷോൺ ജോർജ് പരാതി ഉന്നയിച്ചതും ഈ പരാതി ഉന്നയിച്ചു കഴിഞ്ഞ ശേഷം പി സി ജോർജും ഷോൺ ജോർജും കൂടെ ബി ജെ പി പോയതും എല്ലാം കൂടെ ചേർത്ത് വായിച്ചാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി നാട്ടുകാരെ? എന്ത് മനസ്സിലായി? പിണറായി വിജയന്റെ മോള് തട്ടിപ്പ് നടത്തി, അങ്ങനെ തന്നെ മനസ്സിലായി എന്ന് നാട്ടുകാർ തിരിച്ചു പറഞ്ഞപ്പോഴാണ് സഖാക്കന്മാർക്ക് മനസ്സിലായത് പുല്ല് അരിയും പഞ്ചസാരയും ദാണ്ട കിടക്കണമെന്ന്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ സഖാക്കന്മാർ കടന്നു പോകുന്നത്. പി സി ജോർജ് നേരെ ബി ജെ പി ചെന്ന് ചേർന്നപ്പോൾ നമ്മുടെ മിഥുനത്തിൽ കുത്തിയിരുന്ന് നെടുമുടി വീണ് ആ ബി ജെ പിയിൽ പോയത് കണ്ട അതാണ് എന്ന് പറഞ്ഞപ്പോഴും നാട്ടുകാർ ആട്ടി വിട്ടു എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇനി അരുൺ പ്രസാദിന്റെ കൈകളിലേക്ക് വീണ വിജയൻ എത്താനായിട്ട് പോവുകയാണ്. ഇനി അരുൺ പ്രസാദിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കാർത്തി ചിദംബരത്തിനെതിരായ Aircel Maxis case, Popular Finance ചിട്ടി തട്ടിപ്പ് കേസ്, Vasan eye care case അടക്കമുള്ള കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് അരുൺ പ്രസാദ് എന്ന് പറയുന്നത്. സംഘത്തിൽ അരുൺ പ്രസാദ് മാത്രമല്ല, കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ അടങ്ങിയ ആറംഗ സംഘവുമുണ്ട്. Additional director Prasad Dalli, deputy director M Arun Prasad, K Prabhu, A Gokulnath, K M S Narayan, Arun B S എന്നിവരാണ് സംഘത്തിലുള്ളത്. അരുൺ പ്രസാദാണ് സംഘത്തിന്റെ തലവൻ എന്ന് പറയുന്നത്. ആടിച്ചോദിക്കി ചാക്കി കയറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. കൊടികെട്ടിയ വക്കീലിനെയൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടുവച്ചോ. പിന്നെ കോടതിയിൽ പോയിട്ട് ഈ കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞാൽ കോടതി നേരെ കണ്ടം വഴിയല്ല കായൽ വഴി ഓടാൻ പറയും. അതുകൊണ്ട് ആ കളിയൊന്നും അവിടെ നടക്കില്ല എന്നുള്ളൊരു കാര്യം കൂടെ ആലോചിച്ചോ. അപ്പൊ എന്തായിരുന്നാലും കൺഗ്രാറ്റുലേഷൻസ്. ഇങ്ങനെ ഒരു ഏജൻസിയൊക്കെ ഇവിടെ വന്ന് അന്വേഷിക്കണമെങ്കിൽ അതിനൊരു റേഞ്ച് വേണം. നമ്മുടെ ബിനീഷ് കൊടിയേരിക്ക് പോലും ഒരു നാർക്കോട്ടിക് ബ്യൂറോ ആണ് വന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ഏജൻസി വന്ന് അന്വേഷിക്കണമെങ്കിൽ അത് വേറൊരു റേഞ്ച് തന്നെയാണ്. സഖാവിട.